കേരളത്തിന്റെ സമ്പന്നമായ വൈദ്യപാരമ്പര്യത്തിൽ പ്രത്യേകം പേരെടുത്ത ഒരു കുടുംബമാണ് vayaskara illam. അഷ്ടവൈദ്യരുടെ പാരമ്പര്യത്തിൽപ്പെട്ട ഈ ഇല്ലത്തിന് ഏകദേശം 5 നൂറ്റാണ്ട് പഴക്കമുണ്ട്. കോട്ടയം പട്ടണത്തിന് തെക്കുഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ഇല്ലം വൈദ്യവിദ്യ, മാന്ത്രികശക്തി, ദൈവികാനുഭവങ്ങൾ എന്നിവ കൊണ്ട് കേരള ചരിത്രത്തിൽ പ്രത്യേക സ്ഥാനം നേടിയിരുന്നു. ഒരിക്കൽ വയസ്കര ഇല്ലത്ത് ആയുർവേദമുൾപ്പെടെ 4 വേദങ്ങളും പഠിച്ച ഒരു മഹാവിദ്വാനുണ്ടായിരുന്നു. അദ്ദേഹത്തെ എല്ലാവരും chaturvedi bhattathiri എന്നാണ് വിളിച്ചിരുന്നത്. അദ്ദേഹം ഒരു മഹാവൈദ്യനും വലിയ മന്ത്രവാദിയുമായിരുന്നു. ആ പ്രസിദ്ധി കൊണ്ട് അദ്ദേഹത്തെ മന്ത്രവാദത്തിനായി പല ദിക്കുകളിൽ നിന്നും ആളുകൾ വന്ന് കൂട്ടിക്കൊണ്ടുപോവുക പതിവായിരുന്നു. അങ്ങനെയിരുന്ന കാലത്ത് അന്ന് നാടുവാണിരുന്ന തമ്പുരാന് ഒരു യക്ഷിയുടെ ഉപദ്രവം പതിവായി ഉണ്ടാകാൻ തുടങ്ങി. പല മന്ത്രവാദികളും പഠിച്ച വിദ്യകളെല്ലാം പ്രയോഗിച്ചു നോക്കിയിട്ടും ആ യക്ഷിയെ ഒഴിപ്പിക്കാൻ കഴിഞ്ഞില്ല. ഒടുക്കം തമ്പുരാൻ chaturvedi ഭട്ടതിരിയെ കൊട്ടാരത്തിലേക്ക് വരുത്തി. ഭട്ടതിരി ചില മന്ത്രതന്ത്ര പ്രയോഗങ്ങൾ കൊണ്ട് ആ യക്ഷിയെ തമ്പുരാന്റെ ദേഹത്തിൽ നിന്നും ഒഴിഞ്ഞു മാറ്റിക്കളയുകയും ചെയ്തു. Yakshi തന്റെ ദേഹത്തിൽ നിന്നും വിട്ടുമാറിയെന്ന് പൂർണ്ണബോധം വന്ന തമ്പുരാൻ പലവിധ സമ്മാനങ്ങൾ കൊടുത്ത് സന്തോഷിപ്പിച്ച് chaturvedi ഭട്ടതിരിയെ സബഹുമാനം തിരിച്ചയച്ചു. അങ്ങനെ ഭട്ടതിരി കൊട്ടാരത്തിൽ നിന്നും തിരിച്ച് ഇല്ലത്തേക്ക് നടന്നു. നേരം വൈകിയപ്പോൾ വഴിക്കൊരു നമ്പൂരിയുടെ ഇല്ലത്ത് കയറി കുളിയും സന്ധ്യാവന്ദനാദികളും അത്താഴവും കഴിച്ച് അവിടെ ഉപഗ്രഹമായിട്ടുള്ള ഒരു മാളികയിൽ ചെന്ന് കിടന്നു. വഴി നടന്നുള്ള ക്ഷീണം കൊണ്ട് കിടന്ന ഉടനെ അദ്ദേഹം ഉറങ്ങിത്തുടങ്ങി. അപ്പോൾ ആരോ അടുക്കൽ വന്ന്, ഹേ, തലയണയുടെ താഴെയിരിക്കുന്ന ഗ്രന്ഥം അവിടെ നിന്നും മാറ്റിവെക്കണം എന്നു പറഞ്ഞതായി അദ്ദേഹത്തിന് തോന്നി. പെട്ടെന്ന് അദ്ദേഹം ഉണർന്ന് കണ്ണു തുറന്നു നോക്കിയപ്പോൾ സർവാംഗസുന്ദരിയായൊരു സ്ത്രീ തന്റെ അടുക്കൽ നിൽക്കുന്നതായി അദ്ദേഹം കണ്ടു. വിളക്ക് കെടുത്തിയിട്ടില്ലായിരുന്നതിനാൽ ആ സ്ത്രീയെ അദ്ദേഹത്തിന് പ്രത്യക്ഷമായി കാണാമായിരുന്നു. ആ സ്ത്രീ പിന്നെയും ആ ഗ്രന്ഥം മാറ്റിവെക്കാൻ പറഞ്ഞു. chaturvedi bhattathiri എവിടെ പോകുമ്പോഴും ഈ മന്ത്രവാദ ഗ്രന്ഥം കൊണ്ടുപോകുകയും രാത്രികാലങ്ങളിൽ കിടക്കുമ്പോൾ അത് തലയ്ക്കൽ വെച്ചുകൊണ്ട് കിടക്കുകയും പതിവായിരുന്നു. അദ്ദേഹം പല സ്ഥലങ്ങളിൽ നിന്നും ദുഷ്ടദേവതകളെ ഒഴിച്ചിട്ടുള്ള ആളും ഒഴിപ്പിക്കുന്ന ആളുമായതിനാൽ ആ രീതിയിലുള്ള കർമ്മങ്ങൾ ചെയ്യുന്ന ആൾക്കാർക്ക് അദ്ദേഹത്തോട് വിരോധമുണ്ടായിരുന്നു. തന്നിമിത്തം അവർ അദ്ദേഹത്തെ ഉപദ്രവിക്കാനിടയുള്ളതുകൊണ്ട് ഈ ഗ്രന്ഥം കൈവശമുള്ളപ്പോൾ ഒരു ദേവതയ്ക്കും അദ്ദേഹത്തെ ബാധിക്കാൻ കഴിയില്ലായിരുന്നതുകൊണ്ടുമാണ് അദ്ദേഹം ആ ഗ്രന്ഥം കൊണ്ടു നടക്കുകയും അത് തലയ്ക്ക് വെച്ചുകൊണ്ട് കിടക്കുകയും ചെയ്തിരുന്നത്.
ഭട്ടതിരി ആ സ്ത്രീയുടെ അസാധാരണമായ രൂപലാവണ്യം കണ്ട് അവൾ കേവലം മനുഷ്യസ്ത്രീയല്ലെന്ന് നിശ്ചയിക്കുകയും അത്യന്തം വിസ്മയിക്കുകയും ചെയ്തു. നീ ആര്? ഇവിടെ വന്നതെന്തിന്? ഗ്രന്ഥം മാറ്റിവെക്കുന്നതെന്തിന്? അദ്ദേഹം ചോദിച്ചു. എന്നെ ഉപദ്രവിക്കുകയില്ലെന്ന സത്യം ചെയ്താൽ ഞാൻ പരമാർത്ഥം പറയാം എന്ന് ആ സ്ത്രീ പറഞ്ഞു. അവളുടെ രൂപവിശേഷം കണ്ട് അവളിൽ ആസക്തനായി തീർന്ന ഭട്ടതിരി അപ്രകാരം സത്യം ചെയ്യുകയും ചെയ്തു. ഉടനെ ആ സ്ത്രീ വീണ്ടും പറഞ്ഞു, ഞാൻ സാമൂതിരിപ്പാട് തമ്പുരാനെ ബാധിച്ചിരുന്ന അവിടെ നിന്നും അങ്ങാൽ പുറത്താക്കപ്പെട്ട യക്ഷിയാണ്. ഭവാന്റെ രൂപസൗന്ദര്യം കണ്ട് ഭവാനിൽ അത്യന്തം അനുരക്തയായി. അതാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. അതിനാൽ അങ്ങെന്നെ സദയം സ്വീകരിക്കണം. ആ ഗ്രന്ഥം മാറ്റിവെക്കാതെ എനിക്ക് ഭവാനെ തൊടാൻ നിവൃത്തിയില്ല. ഇത് കേട്ട ഭട്ടതിരി, നീ എന്നെ ഉപദ്രവിക്കുകയില്ലെന്ന് സത്യം ചെയ്താൽ ഞാൻ ആ ഗ്രന്ഥം മാറ്റിവെക്കാം എന്ന് പറഞ്ഞു. അത് കേട്ട് Yakshi സസന്തോഷം സത്യം ചെയ്യുകയും ഭട്ടതിരി ഗ്രന്ഥമെടുത്ത് മാറ്റിവെക്കുകയും ചെയ്തു. ശേഷം അവർ സന്തോഷസമേതം ഭാര്യാഭർത്താക്കന്മാരുടെ നിലയിൽ ആ രാത്രിയെ നയിക്കുകയും ചെയ്തു. വെളുപ്പാങ്കാലമായപ്പോൾ തന്നെ തന്നെ കൂടെ കൊണ്ടുപോകണമെന്ന് Yakshi ഭട്ടതിരിയോട് അപേക്ഷിച്ചു. തന്റെ കൂടെ Yakshi ഇല്ലത്തേക്ക് വരണമെന്നും ഭട്ടതിരി ആഗ്രഹിച്ചിരുന്നു. അനന്തരം ഭട്ടതിരിയും അന്യർക്കദൃശ്യയായി യക്ഷിയും അവിടെ നിന്നും പുറപ്പെട്ട് ഏതാനും ദിവസങ്ങൾ കൊണ്ട് വയസ്കര ഇല്ലത്ത് വന്നു ചേർന്നു. പിന്നെയും അവർ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ തന്നെ പരസ്പര സ്നേഹത്തോടുകൂടി തന്നെ ജീവിച്ചു. ആ Yakshi സദാസമയം വയസ്കര ഇല്ലത്ത് തന്നെ താമസിച്ചിരുന്നുവെങ്കിലും ഭട്ടതിരിക്കല്ലാതെ മറ്റാർക്കും ആ ദിവ്യമൂർത്തിയെ കാണാൻ പാടില്ലായിരുന്നു. അതിനാൽ ഈ കഥയൊന്നും മറ്റാരും അറിഞ്ഞിരുന്നില്ല. ഇങ്ങനെ ഏതാനും കാലം കഴിഞ്ഞപ്പോൾ ആ Yakshi ഭട്ടതിരിയിൽ നിന്നും ഗർഭം ധരിച്ചു. അങ്ങനെ അവൾ പ്രസവിച്ച് ഒരു പെൺകുട്ടിയുമുണ്ടായിരുന്നു. അപ്പോഴേക്കും ഭട്ടതിരിയുടെ യൗവനം ക്ഷയിച്ചു തുടങ്ങി. ഒടുവിൽ അദ്ദേഹത്തിനും യക്ഷിക്കും പരസ്പരം വിരക്തി ജനിക്കുകയും Yakshi സ്വപുത്രിയെ മേനക ശകുന്തളയെ ഉപേക്ഷിച്ചതുപോലെ അവിടെ ത്യജിച്ചിട്ട് സ്വസ്ഥാനത്തേക്ക് പോവുകയും ചെയ്തു. ആ യക്ഷിയുടെ അനുഗ്രഹത്താൽ ആ പുത്രിയും ദിവ്യയായ ഒരു യക്ഷിയായി മാറി. പെട്ടെന്ന് തന്നെ അവൾ യൗവനയുക്തയായ ഒരു സുന്ദരിയായി മാറി. അന്യർക്ക് അദൃശ്യയായി തന്നെ അവൾ തന്റെ പിതാവിനൊപ്പം അവിടെ തന്നെ താമസിച്ചു പോന്നു. chaturvedi bhattathiri ചരമഗതിയെ പ്രാപിക്കാറായ സമയം സ്വപുത്രിയായ യക്ഷിയെ അടുക്കൽ വിളിച്ച് സ്വകാര്യമായി, ഞാൻ ഇഹലോകവാസം വിടാറായിരിക്കുന്നുവെങ്കിലും നീ കുടുംബ പരദേവതയായി എന്നും ഇവിടെ തന്നെ വസിക്കണം. നിന്നെ ഒരു പരദേവതയായി ഇവിടെയുള്ളവർ എന്നും ആചരിച്ചുകൊള്ളും എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം തന്റെ പ്രത്യക്ഷത്തിലുള്ള ഭാര്യയിലുണ്ടായിരുന്ന പ്രഥമപുത്രനെ അടുക്കൽ വിളിച്ചിട്ട് തനിക്കൊരു Yakshi ഭാര്യയായി തീർന്ന കഥയും പുത്രിയുണ്ടായതും ആ പുത്രി കുടുംബ പരദേവതയായി താമസിക്കുന്ന വിവരവും ആ പുത്രിയായ യക്ഷിയെ ആചരിക്കേണ്ടെന്ന ക്രമവും മറ്റും പറഞ്ഞിട്ട് ഉടനെ മരിക്കുകയും ചെയ്തു. chaturvedi ഭട്ടതിരിയുടെ പുത്രിയായ Yakshi ഇപ്പോഴും അദൃശ്യയായി വയസ്കരയില്ലത്ത് താമസിച്ചു വരുന്നുണ്ടെന്നാണ് വിശ്വാസം. ആ യക്ഷിയെ സുന്ദരിയായ സ്ത്രീയുടെ രൂപത്തിലും സ്വരൂപത്തിലും അഗ്നിഗോളമായും മറ്റുമെല്ലാം ഏതാനും കാലങ്ങൾക്ക് മുമ്പ് വരെ പലരും കണ്ടിട്ടുള്ളതായി കേൾവിയുമുണ്ട്.
വയസ്കര ഇല്ലത്ത് ഇപ്പോഴും ആണ്ടിലൊരു ദിവസം കുറുപ്പന്മാരെ കൊണ്ട് കളമെഴുത്തും പാട്ടും നടത്തിവരുന്നുണ്ട്. കുറുപ്പന്മാർ 5 നിറത്തിലുള്ള പൊടികൾ കൊണ്ട് നിലത്തു വരയ്ക്കുന്ന സ്വരൂപങ്ങളുടെ കൂട്ടത്തിൽ ചതുർവേദി ഭട്ടതിരിയുടെയും യക്ഷിയുടെയും കളങ്ങൾ കൂടി ഇപ്പോഴും എഴുതി കാണുന്നുണ്ട്. യക്ഷിയെക്കുറിച്ചുള്ള പാട്ടിൽ കുറുപ്പന്മാർ ചതുർവേദി ഭട്ടതിരിക്ക് തിരുമകളായിരുന്നമ്മ എന്നുകൂടി പാടുന്നുണ്ട്. അതിനാൽ ഈ ഐതിഹ്യം കേവലം അടിസ്ഥാനരഹിതമല്ലെന്നും ഏതോ ഒരു കാലത്ത് ഏതാണൊക്കെയുണ്ടായിരുന്നു വിശ്വസിക്കേണ്ടിയിരിക്കുന്നു.
വീഡിയോ ഇഷ്ടമായാൽ ചാനൽ ലൈക്കും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്നും നിങ്ങളുടെ സ്വന്തം Bhagavathi.